അസ്സലാമു അലൈക്കും. റമളാനിലെ ആദ്യത്തെ രാവ് കടന്നു വരാൻ പോവുകയാണ്. എല്ലാ മാസങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ മഹത്വമേറിയ മാസമാണ് റമളാൻ മാസം. ഇന്ന് റമളാനിലെ ആദ്യത്തെ രാവ്. ഇന്ന് മഗ്‌രിബിന് ശേഷം എല്ലാവരും സൂറത്തുൽ ഫതഹ് ഒന്നോ അതിലധികമോ തവണ പാരായണം ചെയ്യുക. കൂടാതെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. റമളാൻ മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്. ഈ റമളാനിൽ ഖുർആൻ ഓതി തീർക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഇന്ന് റമളാനിലെ ആദ്യത്തെ രാവ് ഇന്ന് മുതൽ തന്നെ ഖുർആൻ തുടങ്ങി വെക്കുക. എല്ലാവരുടെയും തൗബ അല്ലാഹു തആല സ്വീകരിച്ച് പാപങ്ങളെല്ലാം പുറത്തു തരട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് ഈ റമളാൻ മാസത്തെ വരവേൽക്കുക, ഇബാദത്തുകൾ കൊണ്ട് നിറയ്ക്കുക. എല്ലാ പാപങ്ങളും പൊറുക്കുന്നതിന് വേണ്ടി തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, ഖുർആൻ പാരായണങ്ങൾ ചെയ്യുക, സ്വലാത്തുകൾ തസ്ബീഹുകളെല്ലാം വർദ്ധിപ്പിക്കുക. എല്ലാവർക്കും നല്ലൊരു റമളാൻ ആശംസിക്കുന്നു.